നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുത്തനെ കുറഞ്ഞ തേങ്ങാവില വീണ്ടും വർധനവ്. തെക്കൻ കേരളത്തിൽ അഞ്ച് രൂപയോളം വർദ്ധിച്ചു. അതുപോലെ വടക്കൻ കേരളത്തിലും വർധനവുണ്ടായി. നമുക്ക് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വൈകുന്നേരത്തെ ഒരു കിലോ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് ഓരോ ജില്ലയിലെയും വില നിലവാരം നോക്കാം. പാലക്കാട് അറുപത്തിനാല് മുതൽ അറുപത്താറ് രൂപ വരെ, മലപ്പുറം അമ്പത്തൊന്ന് മുതൽ അമ്പത്തിരണ്ട് രൂപ വരെ, കാസർഗോഡ് അറുപത്തി അഞ്ച് രൂപ, തൃശ്ശൂർ അറുപത്താറ് മുതൽ എഴുപത്തിനാല് രൂപ വരെ, കൊല്ലം അറുപത്തി അഞ്ച് രൂപ, തിരുവനന്തപുരം അറുപത്തഞ്ച് മുതൽ എഴുപത് രൂപ വരെ, ആലപ്പുഴ അറുപത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് രൂപ വരെ, ഇടുക്കി അറുപത് മുതൽ അറുപത്തിയെട്ട് രൂപ വരെ, കോഴിക്കോട് അമ്പത് രൂപ, കോട്ടയം എഴുപത്തിനാല് മുതൽ എഴുപത്തിയാറ് രൂപ വരെ, എറണാകുളം എഴുപത്തിരണ്ട് മുതൽ എൺപത് രൂപ വരെ, വയനാട് എഴുപത് മുതൽ എൺപത് രൂപ വരെ, പത്തനംതിട്ട അറുപത്തഞ്ച് മുതൽ അറുപത്തിയെട്ട് രൂപ വരെ, കണ്ണൂർ അമ്പത്തെട്ട് മുതൽ അറുപത് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, വെള്ളരിക്കുണ്ട് അറുപത്തിരണ്ട് രൂപ, കുടിയാമല അറുപത്തഞ്ച് രൂപ, കരുവഞ്ചാൽ അറുപത്തൊന്ന് രൂപ, പയ്യന്നൂർ അറുപത് രൂപ, ചെങ്ങന്നൂർ അറുപത്തഞ്ച് രൂപ, പറവൂർ എഴുപത്തഞ്ച് രൂപ, അടിമാലി തൊണ്ണൂറ് രൂപ, ആതിരപ്പുഴ എഴുപത്തഞ്ച് രൂപ, പാമ്പാടി മുപ്പത് രൂപ, തൊടുപുഴ എഴുപത് രൂപ, ബത്തേരി എഴുപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്തി മൂന്ന് രൂപ, കൊട്ടാരക്കര തൊണ്ണൂറ്റി രണ്ട് രൂപ, വടക്കാഞ്ചേരി അറുപത്തഞ്ച് മുതൽ എഴുപത് രൂപ വരെ, ചാവക്കാട് അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, തളിപ്പറമ്പ അറുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത് രൂപ. ഇതാണ് കേരളത്തിലെ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തേങ്ങ പൊതിച്ചത് ഒരു കിലോവിന്റെ ഏറ്റവും പുതിയ നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Thank.